കരിയറിൽ നേടാവുന്നതെല്ലാം ഇന്ത്യക്ക് നൽകിയ താരങ്ങളാണ് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും. 2007-ൽ രോഹിത് ഇന്ത്യക്കൊപ്പം ട്വന്റി ട്വന്റി ലോകകപ്പ് നേടിയപ്പോൾ 2011-ൽ വിരാട് കോഹ്ലി ഏകദിന ലോക കിരീടം നേടി. 2013-ൽ ചാമ്പ്യൻസ് ട്രോഫി നേടിയ ഇരുവരും 2024 ട്വന്റി ട്വന്റി ലോകകപ്പും പിന്നാലെ ഈ വർഷം ചാമ്പ്യൻസ് ട്രോഫിയും ഇന്ത്യക്ക് സമ്മാനിച്ചു. നായകസ്ഥാനം കൈവിടുന്നതും ടീമിൽ നിന്ന് വിശ്രമം നൽകുന്നതുമെല്ലാം വിവാദമായ കാലത്തിനിടയിലാണ് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും രണ്ട് ഫോർമാറ്റുകളിൽ നിന്ന് വിട പറഞ്ഞ് ഏകദിനത്തിലേക്ക് ഒതുങ്ങിയത്. അവിടെയും എത്ര കാലം എന്നത് തന്നെയാണ് ആശങ്ക. മഹേന്ദ്ര സിംഗ് ധോണിയും സച്ചിൻ ടെണ്ടുൽക്കറും മാത്രമാണ് ഒരുപക്ഷെ ഈ നൂറ്റാണ്ടിൽ അർഹിക്കുന്ന ആദരവോടെ കളം വിട്ട താരങ്ങൾ. വീരേന്ദ്ര സെവാഗും യുവരാജ് സിംഗും ഇർഫാൻ പഠാനുമെല്ലാം കരിയറിൽ ആഗ്രഹിക്കാത്ത കാലത്ത് പടിയിറങ്ങിയ സൂപ്പർ താരങ്ങളാണ്. വിരാട് കോഹ്ലിക്കും രോഹിത്തിനും ഇന്ത്യൻ ക്രിക്കറ്റ് ബാക്കി വയ്ക്കുന്നതും അത്തരത്തിലൊരു പടിയിറക്കമാകുമോ? അതല്ലെങ്കിൽ സ്വരം നന്നായി നിൽക്കുന്ന ഈ കാലത്ത് തന്നെ സൂപ്പർ താരങ്ങൾ അവരുടെ കരിയർ അവസാനിപ്പിക്കണമോ?